പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഈ ബയോ മസ്റ്ററിങ് തീയതി ഇന്നലെ 25 മുതൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട വാർത്തകളാണ് ഈ വീഡിയോ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നലെ മുതൽ ജൂൺ 25 മുതൽ സെപ്റ്റംബർ 12 വരെയാണ് മസ്റ്ററിങ് തീയതി ഉള്ളത്. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ പോയി ചെയ്യുക. മസ്റ്ററിങ് ചെയ്ത എല്ലാ ഉപയോക്താക്കൾക്കും തന്നെ ക്ഷേമ പെൻഷൻ മുടങ്ങാതെ തന്നെ എത്തിച്ചേരും. 2 മാസത്തെ കുടിശ്ശികയായിട്ടുള്ള തുകയുണ്ട്. അപ്പോൾ അത് 2 മാസം എത്തിച്ചേരുന്നെങ്കിൽ, മുടങ്ങാതെ തന്നെ നിങ്ങൾക്ക് എത്തിച്ചേരുന്നെങ്കിൽ മസ്റ്ററിങ് പോയി ചെയ്യുക. ആധാർ കാർഡാണ് നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളത്. ആധാർ കാർഡ് നിങ്ങൾ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റർ ചെയ്യാൻ പറ്റുന്നതല്ല. 10 വർഷത്തിന് മുതൽ ആധാർ കാർഡ് പോകരുത്. 10 വർഷത്തിന് മുതൽ പോയാൽ നിങ്ങൾ അത് പുതുക്കി പുതിയ ആധാർ കാർഡായിട്ട് കൊണ്ടുവരുന്നതാണ്. നിങ്ങൾ ആദ്യം നിങ്ങളുടെ വീടിന് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ പോവുക. അതാണ് നിങ്ങൾക്ക് മസ്റ്ററിങ് ചെയ്യേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി അവരുടെ ഫോൺ നമ്പർ, അഡ്രസ്സ് എല്ലാം നൽകുക. നിങ്ങൾ ആധാർ കാർഡൊക്കെ നൽകി നിങ്ങളെല്ലാം പൂർത്തിയാക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര സമയമുണ്ട്, എല്ലാവരും മറക്കാതെ തന്നെ പോയി പൂർത്തിയാക്കുക, എല്ലാം പൂരിപ്പിക്കുക. കൂടാതെ തന്നെ വീടുകളിലേക്ക് വയ്യാതായവർക്കൊക്കെ വേണ്ടി ക്ഷേമ പെൻഷൻ വീടുകളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ പോയി എന്ന് പറഞ്ഞാലൊക്കെ മതി. സമർപ്പിച്ചാൽ നിങ്ങൾക്ക് വീടുകളിലേക്കുള്ളത് അവർ തന്നെ വന്ന് നിങ്ങൾക്ക് മസ്റ്ററിങ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ വീഡിയോ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മറക്കാതെ തന്നെ ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോ പിന്നെ കാണാം.
ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. അങ്ങനെ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തുള്ളൂ. നന്ദി, നമസ്കാരം.